നമ്മളിപ്പോൾ തങ്കേക്കുന്ന് ഓവർപാസിൻ്റെ മുകളിലാണുള്ളത്. കഴിഞ്ഞ മഴക്കിടെ സോയിൽ നെയിൽ ചെയ്ത ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വീടും ഇടിഞ്ഞ് വീണതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് എടുക്കാനുള്ളതാണ്. അപ്പോൾ നോക്കാം, അങ്ങോട്ടേക്കുള്ള പുതിയ കാഴ്ചകളെന്ന് നോക്കാം. ഭയങ്കര വെയിൽ. ഇപ്പോൾ ഇവിടെല്ലാം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ടത്. ഇവിടെ ഒരു ഇവരെ പ്രൊജക്റ്റ് ഏരിയ ഉണ്ട്. നോക്കിയാൽ അടുത്ത കോൺക്രീറ്റ് ഭാഗം ഇപ്പോഴും ഈ മെഷീൻ്റെ ഇത് മിക്സിങ്ങിൻ്റെ പാർട്ട് ഇപ്പോൾ അടങ്ങുന്നുണ്ട്. ഇനി പാടിപ്പോൾ ഒരു സൈഡ് ഫുള്ള് വർക്ക് നടക്കാനുണ്ട്. നമ്മൾ കണ്ണൂർ താഴെ ചൊവ്വ മട്ടന്നൂർ റോഡ് താഴെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. തിലാനൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരോ സ്ഥലത്തിൻ്റെ പേര് കിട്ടണമെങ്കിൽ ആ സ്ഥലത്തേക്ക് എത്തണം. നമ്മൾ ഡ്രോൺ വായിപ്പിക്കാൻ നമുക്ക് സ്ഥലം ഏത് സ്ഥലം എന്ന് അറിയുന്നില്ല. ഡ്രോൺ വായിപ്പിക്കുമ്പോൾ അപ്പം അതുവഴി ഗ്രൗണ്ട് വഴി പോയി വരുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പേരെല്ലാം അറിയുന്നത്. തിലാനൂർ കൃഷി സ്ഥലമാണത്. ഫുള്ള് കണ്ടെല്ലാം മൂർന്നിട്ട് പുല്ലെല്ലാം കെട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അടങ്ങ ഫുള്ള് മൂർന്ന് ഫുള്ള് കെട്ട് കെട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലതാ, ചെറിയൊരു ഇതാണ്. വെള്ളം ബ്ലോക്കായിട്ടുണ്ട്, വെള്ളമൊന്നും പോകുന്നില്ല, ഫുള്ള് കുപ്പി നിറഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ പണി ഇതാ ഇങ്ങനെ തന്നെയുണ്ട് ഇപ്പോൾ. രണ്ട് പൈസ ബ്ലോഗ് അവരുടെ കളിക്കുന്നു. ഇവിടെ ഫുള്ള് കൃഷി സ്ഥലമാണ്. പിന്നെ ഫുള്ള് മൂർന്നിട്ട് പുല്ല് കെട്ട് കെട്ടാക്കിയിട്ട് വെച്ച് നല്ല സ്ഥലമാണ് ഇത്. മോളിന്ന് കാണുമ്പോൾ നല്ല അടിപൊളി സ്ഥലം. ഞാനിപ്പോൾ ഇതവിടെ എണ്ണ കുടുങ്ങും ഇപ്പോൾ. വർക്ക് നടക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് സ്ലോ വർക്ക്, അത്ര തന്നെ. ഒരു വർഷം ഫുള്ള് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് വലത് വശത്ത്, രണ്ടാമത്തേൽ ഫുള്ള് ഗർഡർ ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഈ അപ്രോച്ച് റോഡ് ആർ ഇ പാനലൊന്നും തുടങ്ങിയിട്ടില്ല, വർക്ക് തുടങ്ങിയിട്ടില്ല. ഇപ്പം അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ചെയിനേജ് നമ്പർ പറഞ്ഞുതരാം ഞാൻ. 153+124 എന്തുണ്ട് അതിൻ്റെ. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് വീണ്ടും കുന്ന് ഫുള്ള് തുരന്നിട്ട് ആണ് പണിയെടുക്കുന്നുള്ളത്. ഇവിടെ ഫുള്ള് സോയിൽ നൈലിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ കഴിയുമോന്നറിയില്ല, നോക്കൊക്കെ. പോകുന്നുണ്ടെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ റിട്ടേൺ വരാം. ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. നല്ല ചിലക്ക് മാന്തി കിടക്കുന്നുണ്ട് മണ്ണെല്ലാം ഫുള്ള് കരിങ്കൽ നല്ല മുകളിലേക്ക് എടുത്തിട്ടിടുന്നുണ്ട്.
അവിടം വരെ എത്തി നോക്കാം, അവിടം വരെ എടുത്തോണ്ട് പോവാം. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഇല്ല. ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഇടവഴി. ആ ഇടവഴിയിലേ പോവാം. ഇതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ഒരു ചാൻസും ഇല്ല. ഇവിടുന്ന് ഇവിടെ ഒരു വഴിയുണ്ട്, അത് വഴിയാണ് പോകേണ്ടത്. എന്നിട്ട് എവിടെ നിന്നാണെങ്കിൽ നമ്മളെ മട്ടന്നൂർ പോകുന്ന റോഡുണ്ടല്ലോ, ആ റോഡിലേക്ക് ഇപ്പോൾ കയറണം.
ഇവിടെ എന്ത് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഏകദേശം 1.5-2 മാസമായി തോന്നുന്നു ഈ ഭാഗത്ത് ഞാൻ വീഡിയോ ചെയ്യാത്ത. നല്ല കാഴ്ചയുള്ള ഏരിയ ആണിത്, സൂപ്പർ ഏരിയ. ഇവിടെ എല്ലാം ഇനി ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡ് നേരത്തെ കോൺക്രീറ്റ് കഴിഞ്ഞതാണ്, പക്ഷേ ഈ അണ്ടർ പാസ് നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. വളരെ സ്ലോ ആണ് ഇപ്പോൾ വർക്ക് ഇവിടുത്തെ. എല്ലാ ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കാസ്റ്റിംഗ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇനി സോറി, ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്.
ചേട്ടാ, ചാലക്കുന്നിന് പോകുന്നത് ഈ റോഡ് തന്നെയല്ലേ?
ഞാൻ നാട്ടുകാരനല്ല, ഞാൻ കാസർഗോഡുകാരന്.
കണ്ണൂർ ഓപ്പൺ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. ഇതാണ് നമ്മളെ ഈ ആ കാണുന്നതാണ് ഓപ്പൺ സ്റ്റേഡിയം. എല്ലാം ഫുള്ള് ഇനിയും വർക്ക് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ നടക്കാൻ. ബൈപ്പാസ് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഒന്നും ഓപ്പൺ ആവുന്നു. ഇവിടെ ഈ ഹൈറ്റ് അല്ലാണ്ട് ഡ്രോൺ പറക്കില്ല. ഇതാണ് നമ്മളെ മട്ടന്നൂർ റോഡ്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് മട്ടന്നൂർ ഭാഗത്തേക്ക് പോകുന്നത്. അതന്നെ മൈസൂർ പിന്നെ കർണാടക സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു സ്റ്റേറ്റ് ഹൈവേയും കൂടിയാണിത് താഴെ കാണുന്നത്. നമ്മുടെ എതിരിൽ കാണുന്നത് വാരം പവർ ഹൗസാണ്. പിന്നെ ഇവിടെ 3 സ്പാൻ്റെ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അപ്പുറം കുറച്ച് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. പിന്നീട് അത് കഴിഞ്ഞ് വീണ്ടും ഒരു അണ്ടർപാസും MNPയും കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസ് പിന്നെ ഒരു ചെറിയൊരു മിനി ബ്രിഡ്ജ് കൊടുത്തതാണ്, ഒരുമിച്ചുള്ളതാണ് അത്.
നമ്മളിപ്പോൾ വളപട്ടണം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിന് മുമ്പാണ് ഈ പുല്ലുപ്പി കടവ് ഭാഗമൊക്കെ വരുന്നത്. ഇതിപ്പോൾ ഭാരം ഭാഗമാണ്. ഏതുവരെ വഴിയുണ്ടെന്ന് അറിയില്ല, നോക്കാം, വഴിയുള്ളിടത്തോളം പോവാം. പക്ഷേ ഇവിടെ കുറച്ച് പണി കഴിഞ്ഞില്ലല്ലോ, ടാറിങ് കഴിഞ്ഞില്ല. വെറുതെ ഇതിൻ്റെ മുകളിലെ വന്നിനെ മതി. കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞില്ല. താഴെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്. ഇവിടെ കാണുന്നറിയില്ല നിങ്ങൾക്ക്. ഫുള്ള് റിട്ടേൺ വാൾ നിർമ്മിച്ചിട്ടാണ് അതിൻ്റെ നിർമ്മാണം നടക്കുന്നുള്ളത്. നമ്മൾ പോകേണ്ടത് ഇനി പുല്ലുപ്പി കടവ് ഭാഗത്തേക്ക് പോകേണ്ടത്. ഇനിയിപ്പോൾ നോക്കാം. ഒരു അണ്ടർ പാസ് ഉണ്ട്, നല്ല വലിയ. ഇതാണ് മട്ടന്നൂരിലേക്കുള്ള ഭാവിയിലേക്കുള്ള റോഡാണ് ഇതെല്ലാം, എയർപോർട്ടിലേക്കുള്ള. ഒന്ന് MNP ആണ്, ഒന്ന് അണ്ടർ പാസ്സാണ്. അങ്ങനെ കൊടുത്തത് ഞാൻ വെച്ചാൽ ഭാവിയിലേക്ക് 2 MNP കൊടുത്തത്.
ഇവിടെ കുറച്ച് ഭാഗമെല്ലാം ടാറിങ് ആയിട്ടുണ്ട്. പിന്നെ പണി ഗ്രൗണ്ട് ഇവിടെ ഒരു ഫുള്ള് സോയിൽ നെയിലുണ്ട്. പക്ഷെ താഴെ ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്, മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടം വരെ വീടും ചെയ്ത് നോക്കാനുണ്ട് ഇപ്പോൾ. പുല്ലുപ്പിക്കടവ് ഭാഗമാണിത്. ഇവിടുന്നാണ് പുല്ലുപ്പിക്കടവ് സ്റ്റാർട്ടാണ്.